എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പുതിയ ടോപ്പിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ പലരും സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഹെന്ന എന്ന് പറയുന്നത്. ഹെന്ന അപ്പൊ ഇത് ഉപയോഗിക്കുന്നത് നമുക്ക് ചില കണ്ടീഷൻസിൽ, പ്രത്യേകിച്ച് നമുക്ക് ഈ അലർജി പോലെയുള്ള അലർജി പ്രോബ്ലംസ് ഒക്കെ ഉള്ള ആളുകളിലാണെങ്കിൽ ഇത് കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതായത് ഒന്ന് നമ്മുടെ വീസിങ്, ശ്വാസം മുട്ടൽ പോലെയുള്ള പ്രശ്നമുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ സ്ഥിരമായിട്ട് തുമ്മല് മാറാതെ നമുക്ക് തുമ്മല് കണ്ടിന്യൂസ് ആയിട്ടുള്ള ആളുകൾക്കും, അതുപോലെ തന്നെ നമ്മുടെ ചുമ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കഫം മാറാതെ നിൽക്കുന്ന ആളുകൾ, അതുപോലെ സൈനസൈറ്റിസ്, മൈഗ്രെയിൻ ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ ഉള്ള ആളുകൾക്ക് നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ ഈ ഹെന്ന യൂസ് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി തണുപ്പ് നമുക്ക് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ഇങ്ങനെയുള്ള അസുഖങ്ങളുള്ള ആളുകൾക്ക് ഇത് കുറച്ച് കൂടാനായിട്ട് ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ അതിന്റെ കണ്ടി ഫസ്റ്റ് നോക്കുക. നമുക്കത് ആദ്യമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാവൂ. അതായത് നമ്മൾ നോർമലി ഇതൊരു മണിക്കൂറൊക്കെ ആണല്ലോ ഈ ഹെന്ന ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ നമ്മൾ ഇടുമ്പോൾ നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥതകൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അസ്വസ്ഥതകൾ കൂടുന്നുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് വാച്ച് ചെയ്യാം. അപ്പോൾ അതിന് നമുക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അല്ല, ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന ആളുകളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതൊന്ന് നോക്കിയതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഈ അസ്വസ്ഥതകൾ, ഈ ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് അലർജി ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഇത് കൂടുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ആദ്യമായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആദ്യം നമ്മൾ അതിന്റെ ടൈമിംഗ് ഒന്ന് കുറച്ച്, ഹെന്ന ഇടുന്നതിന്റെ സമയം കുറച്ചിട്ട് നമ്മൾ ആദ്യം ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ട് നോക്കുമ്പോൾ നമുക്കത് ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഹെന്ന ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മുടി കൊഴിച്ചിലിനൊക്കെ നല്ലതാണ്, അതുപോലെ ഉറക്കത്തിനൊക്കെ നല്ലതാണ്. അതുപോലെ ഈ വൈറ്റ് ഹെയർ ഉള്ള ആളുകൾ, പ്രത്യേകിച്ച് ചില ആൾക്കാർക്ക് നമുക്ക് ഈ ഡൈ ഒക്കെ അലർജി പ്രശ്നം വരാറുണ്ട്. പ്രത്യേകിച്ച് അതിൽ ഈ അമോണിയൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അലർജി പ്രശ്നം വരാം. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾ കൂടുതലായിട്ടും ഈ ഹെന്ന യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ അവര് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മളതൊന്ന് വാച്ച് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. പ്രത്യേകിച്ച് നമ്മൾ ഈ സൈനസിന്റെ പ്രശ്നമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ടൊക്കെ ഹെന്ന ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൈനസൈറ്റിസ്, തലവേദനയൊക്കെ കൂടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് ഇടുമ്പോൾ നമ്മളിതിന്റെ എങ്ങനെയാണ് നമുക്ക് പ്രശ്നമുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ ഇടുമ്പോൾ എന്നുള്ളത് നോക്കുക. കാരണം ചില ആൾക്കാർക്ക് നമുക്ക് ഇതിടുമ്പോൾ സ്ഥിരമായിട്ട് ആദ്യമൊന്നും ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. നമുക്ക് ഇടുമ്പോൾ മുടിക്ക് ഓക്കെയാണ്, നമുക്ക് മുടി വളരുന്നുണ്ട്, വേറെ ബുദ്ധിമുട്ടുകളൊന്നും കാണില്ല. പക്ഷെ നമ്മൾ തുടർച്ചയായിട്ട് തന്നെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ചില ആളുകളിൽ നമുക്ക് സൈനസൈറ്റിസ്, അതുപോലെ കണ്ടിന്യൂസ് ആയിട്ടുള്ള തുമ്മല്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പൊ അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതിന് ശേഷം നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ടോ എന്നുള്ളത് നോക്കുക. അങ്ങനെയുള്ളവർ നമ്മളൊരു ഒന്ന് രണ്ട് മാസത്തേക്ക് അത് ഇടാതിരിക്കുമ്പോൾ നമുക്ക് ആ അസ്വസ്ഥതകൾ വീണ്ടും വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.